നാടിൻ്റെ നാനാഭാഗങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ അവർ പോകുന്നു. കിട്ടാവുന്നിടത്തു നിന്നൊക്കെ അവർ സഹായങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അത് ഇവിടുത്തെ സമൂഹത്തിന്, അവർക്ക് ഇത് സമൂഹത്തിനാണ് സമർപ്പിക്കപ്പെടുന്നത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ജനസാഗരം തീർത്ത് സി എച്ച് സെന്റർ നാടിന് സമർപ്പിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സി എച്ച് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ആ സദുദ്യമത്തിന്റെ സാക്ഷിയാകാനായി എത്തിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടു നിൽക്കുന്ന സി എച്ച് സെന്ററിനായി സ്വന്തം കെട്ടിടം പെരിന്തൽമണ്ണയിൽ യാഥാർത്ഥ്യമായപ്പോൾ ആവേശത്തോടെയും അതിലുപരി ആത്മസംതൃപ്തിയോടെയുമാണ് ഓരോ പെരിന്തൽമണ്ണക്കാരനും അതിനെ ഏറ്റെടുത്തത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ തലയുയർത്തി നിൽക്കുന്ന സി എച്ച് സെന്റർ നാടിന് സമർപ്പിച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ആ ധന്യമുഹൂർത്തത്തിൽ സാക്ഷിയാകുന്നതിനായി പെരിന്തൽമണ്ണയിലെത്തിയത്.
നാടിൻ്റെ നാനാഭാഗങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ അവർ പോകുന്നു. കിട്ടാവുന്നിടത്തു നിന്നൊക്കെ അവർ സഹായങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അത് ഇവിടുത്തെ സമൂഹത്തിന്, അവർക്ക് ഇത് സമൂഹത്തിനാണ് സമർപ്പിക്കപ്പെടുന്നത്. ആ സമൂഹത്തിന് അവർ സമർപ്പിച്ചിരിക്കുന്നു. ആ നല്ല ദൗത്യത്തിന് തുടക്കം കുറിച്ചുവാൻ കുറിക്കുവാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ അപാരമായി സ്തുതിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ
കാരുണ്യ പ്രവർത്തനവും സന്നദ്ധ സേവനവും ജീവശ്വാസമായി കണ്ട കെ എം സി സി ഉൾപ്പെടെയുള്ള നിരവധി സേവന സംഘടനകളുടെയും നേതാക്കളുടെയും പ്രയത്നഫലമായാണ് പെരിന്തൽമണ്ണയിൽ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്ന സി എച്ച് സെന്റർ. ഒരു നാടിനാകെ ആശ്രയമായി തീരുന്ന സി എച്ച് സെന്റർ പെരിന്തൽമണ്ണയിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഓരോ പെരിന്തൽമണ്ണക്കാരനും. പെരിന്തൽമണ്ണയിൽ സി എച്ച് സെന്ററിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കിയാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. കേരളത്തിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സി എച്ച് എന്ന നാമം ജനഹൃദയങ്ങളിൽ എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു പെരിന്തൽമണ്ണയിൽ സി എച്ച് സെന്ററിന്റെ ഉദ്ഘാടനത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയ ആയിരക്കണക്കിന് ജനങ്ങൾ. ജില്ലാ ആശുപത്രിയുടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ബ്ലോക്കിന് പുറകിലായി പത്ത് സെന്റ് സ്ഥലം തികച്ചും സൗജന്യമായ നിലയിൽ കാപ്പ് വെട്ടത്തൂർ ഇ വി മുഹമ്മദ് അലി ഹാജിയുടെ മക്കളായ അബൂബക്കർ, ഫൈസൽ എന്നിവർ നൽകിയ പത്ത് സെന്റ് സ്ഥലത്താണ് സുസജ്ജമായ സി എച്ച് സെന്റർ നാല് നിലകളിലായി തലയുയർത്തി നിൽക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ P K Kunhalikutty M L A, E T Muhammad Basheer M P, C H centre president K P A Majeed M L A, Najeeb Kanthapuram M L A, vice president Nalakath Soopy, general secretary advocate A K Mustafa, treasurer Muhammad Eesa, M S Alavi Thachanattukara, Habeeb Rahman Vengoor, Rasheed Alayan Alanallur, Saleem Kuruvambalam, A K Nasar master, advocate S Abdussalam, Riyasuddin T Koppam, P K Abubakar Haji, Kutteeri Manuppa തുടങ്ങി സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പ്രമുഖരാണ് പങ്കെടുത്തത്. കാരുണ്യത്തിന്റെ ഇരുകൈയും നീട്ടി സി എച്ച് സെന്റർ ആശുപത്രികളുടെ നഗരത്തിലെത്തുമ്പോൾ ഓരോ പെരിന്തൽമണ്ണക്കാരനും ഇനി ആശ്വസിക്കാം. Channel ten Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി.
രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur.